കുതിർത്ത ഉഴുന്ന്, സവാള, ഒരു സ്പൂൺ അരിപ്പൊടി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കരിയേപ്പില, മല്ലിയില, അല്പ സോഡാപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇത് കുഴച്ച് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നല്ല തിളച്ച എണ്ണയിൽ പച്ചവെള്ളത്തിൽ മുക്കിയതിന് ശേഷം, കൈ നല്ല കണക്ക് പച്ചവെള്ളത്തിൽ മുക്കിയതിന് ശേഷം തിളച്ച എണ്ണയിൽ വറുത്ത് കോരി എടുക്കണം. നല്ല ക്രിപ്സിയായ സൂപ്പർ ഉഴുന്നുവട നമുക്കുണ്ടാക്കിയെടുക്കാം. ഇച്ചിരി തോനെ ഉണ്ടാക്കുന്ന രണ്ട് കൊച്ചുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. വട നല്ല കളർ വന്നതിന് ശേഷമേ ഉഴുന്നുവട മറിച്ചിടാവൂ, അല്ലെങ്കിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കും.